അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കാഫ് ഹാ യാ ഐൻ സാദ്. ذِكْرُ رَحْمَتِ رَبِّكَ عَبْدَهُ زَكَرِيَّا إِذْ نَادَىٰ رَبَّهُ نِدَاءً خَفِيًّا. صدق الله العظيم. സൂറത്തു മർയം 1, 2, 3 ആയത്തുകൾ. കാഫ് ഹാ യാ ഐൻ സാദ്. കാഫ് ഹ യാ ഐൻ സാദ്, അത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ദിക്റു റഹ്മത്തി റബ്ബിക്ക, ദിക്റു വിവരണം അല്ലെങ്കിൽ അനുസ്മരണം, ഓർമ്മപ്പെടുത്തൽ. റഹ്മത്തി റബ്ബിക്ക താങ്കളുടെ റബ്ബിൻ്റെ കാരുണ്യം അല്ലെങ്കിൽ അനുഗ്രഹം. അബ്ദഹു അവൻ്റെ അടിമയായ സക്കരിയ, സക്കരിയാക്കുള്ള താങ്കളുടെ റബ്ബിൻ്റെ തൻ്റെ അടിമയായ സക്കരിയാക്ക് താങ്കളുടെ റബ്ബ് ചെയ്ത അനുഗ്രഹിക്കലിൻ്റെ വിവരണം അല്ലെങ്കിൽ അതിൻ്റെ ഉണർത്തൽ, ഓർമ്മപ്പെടുത്തൽ. യദ്നാദ റബ്ബഹു നിദാഅൻ ഖഫിയ്യ. യദ്നാദ അദ്ദേഹം വിളിച്ച സന്ദർഭം ഓർത്തു നോക്കുക. റബ്ബഹു തൻ്റെ റബ്ബിനെ, നിദാഅൻ ഖഫിയ്യ രഹസ്യമായ വിളി. സൂറത്തുകളുടെ തുടക്കത്തിൽ അലിഫ് ലാം മീം, ഹാം മീം, ഐൻ സീൻ ഖാഫ്, സ്വാദ് ഖാഫ് ഇങ്ങനെയൊക്കെ ഒറ്റ അക്ഷരങ്ങളും ഇരട്ട അക്ഷരങ്ങളും മുതൽ ഈ പറയുന്നത് പോലെ അഞ്ചക്ഷരങ്ങൾ വരെയുള്ള ഇത്തരം പ്രയോഗങ്ങൾ കാണാൻ കഴിയും. ഹുറൂഫുൽ മുഖത്തഅത്ത്, അക്ഷരക്കൂട്ടങ്ങൾ എന്നാണ് പണ്ഡിതന്മാർ അതേക്കുറിച്ച് പറയാറുള്ളത് അറബിയിൽ. അതിൻ്റെ അർത്ഥമെന്താണ്, ഉദ്ദേശ്യമെന്താണ് എന്ന് കൃത്യമാർക്കും അറിഞ്ഞുകൂടാ. ചിലരൊക്കെ ചില നിഗമനങ്ങളൊക്കെ പറയാറുണ്ട്, പക്ഷേ അതെല്ലാം ഊഹങ്ങൾ മാത്രമാണ്. ഊഹങ്ങൾ പൗരാണികർക്കുള്ളതുപോലെ പിൽക്കാലക്കാർക്കുമുണ്ട്, പക്ഷേ അതൊക്കെ ഊഹങ്ങളാണ്. ലാ യഅലമു മുറാദുഹു ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ അതിൻ്റെ ഉദ്ദേശ്യം അറിയുകയില്ല എന്നാണ് അതിനെക്കുറിച്ച് ഉറപ്പിച്ച് പറയാവുന്ന കാര്യം. മറ്റു പല സൂറത്തുകളുടെയും മുമ്പിൽ ഇത് വന്നപ്പോൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഉറപ്പിച്ച് പറയാവുന്നൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഈ അക്ഷരക്കൂട്ടങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു സഹാബി പോലും എന്താണ് റസൂലെ അതിൻ്റെ അർത്ഥം, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചതായി ഒരു റിപ്പോർട്ടും സഹിയായി വന്നിട്ടില്ല. അതുപോലെ തന്നെ ഖുർആനിൻ്റെ എതിരാളികൾ ഖുർആനിലെ പല പ്രയോഗങ്ങളും വെച്ച് കളിയാക്കുകയും വിമർശിക്കുകയുമൊക്കെ ചെയ്ത സംഭവങ്ങളുണ്ട്. ഉദാഹരണമായി നരകത്തിൽ തീയാണെന്ന് പറഞ്ഞു, പിന്നെ മരം മുളക്കുന്നു എന്നും പറയുന്നു. ഇങ്ങനെയൊക്കെ വൈരുദ്ധ്യങ്ങളാണ് എന്ന് പറഞ്ഞ് കളിയാക്കിയ ആളുകൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അലിഫ്ലാം മീം എന്നതിൻ്റെ അർത്ഥമോ അലിഫ്ലാം റാ യുടെ അർത്ഥമോ അല്ലെങ്കിൽ കാഫ് ഹയ ഐൻ സാദിൻ്റെ അർത്ഥമോ പറഞ്ഞുകൊണ്ട് ചോദിച്ചുകൊണ്ട് എന്താടോ ഇതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ച് അബൂജഹലാദികൾ കളിയാക്കിയ ഒരു സംഭവവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി സഹിയായി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എതിരാളികൾക്കും അനുകൂലികൾക്കും ഒരുപോലെ ഏതോ നിലക്ക് സ്വീകാര്യമായിരുന്നു എന്നാണ് ഖുർആൻ വ്യാഖ്യാതാക്കൾ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. അത് ഉറപ്പിച്ച് പറയാവുന്നൊരു കാര്യമാണ്. അതൊരു പ്രശ്നമായിട്ട് രണ്ടു കൂട്ടരും കരുതിയിട്ടില്ല. ആ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ചില നിഗമനങ്ങൾ കാണാൻ കഴിയും. നമ്മുടെ പാട്ടുകളുടെയൊക്കെ തുടക്കത്തിൽ ചില അർത്ഥമില്ലാത്ത അക്ഷരങ്ങൾ ഉച്ചരിക്കാറുണ്ട്. ആ എന്ന് പറയും, ഈ എന്ന് പറയും. ഇങ്ങനെയൊക്കെ പാട്ടിൻ്റെ തുടക്കത്തിൽ ചില സ്വരങ്ങൾ ഇങ്ങനെ അർത്ഥമില്ലാതെ ആവർത്തിക്കുന്നത് മലയാളത്തിലെ പഴയ ഗാനങ്ങളിലൊക്കെ സാധാരണമാണ്. എന്നതുപോലെ അത് ഉപയോഗിക്കുന്നത് പാട്ടിൻ്റെ രാഗം, താളം, വരികൾ, അതിലേക്കൊക്കെ ശ്രോതാവിൻ്റെ ശ്രദ്ധ താളാത്മകമായി തന്നെ ആകർഷിക്കാനാണ്. അതാകർഷിച്ച ശേഷം വരി പാടുക, ഈ ഉദ്ദേശത്തോടെ കൂടിയാണ് അത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. എന്നതുപോലെ ഖുർആനിൻ്റെ അഭിസംബോധിതരെ പ്രത്യേകമായി ആകർഷിക്കുവാൻ വേണ്ടിയാണ് ഇത് ചേർത്തിട്ടുള്ളത് എന്ന് ചിലർ നിഗമനം ചെയ്യുന്നു. അത് കേൾക്കാൻ രസമുള്ള, ആലോചിക്കുമ്പോൾ കൗതുകം തോന്നുന്ന ഒരു നിഗമനമാണ്. പക്ഷേ അങ്ങനെയാകുമ്പോൾ പോലും എന്താണ് വിവിധ സൂറകളിൽ വിവിധ ഇത്തരം കൂട്ടങ്ങളെ തിരഞ്ഞെടുത്തത്? ചിലയിടത്തെന്താണ് ഹാമീം, ചിലയിടത്തെന്താണ് ഐൻ സീൻ ഖാഫ്, ചിലയിടത്ത് എന്താണ് കാഫ് ഹായ ഐൻ സാദ്, പിന്നെ എന്താണ് അലിഫ് ലാം മീം, പിന്നെ എന്താണ് അലിഫ് ലാം റാ, പിന്നെ എന്താണ് അലിഫ് ലാം മീം റാ. എന്തുകൊണ്ട് ശ്രദ്ധയാകർഷിക്കുവാൻ എല്ലായിടത്തും ഒന്നായി കൂടായിരുന്നില്ല? ഇങ്ങനെയൊക്കെയുള്ള ധാരാളം ചോദ്യങ്ങൾ വീണ്ടും ചോദിക്കപ്പെടാം. അതിനൊന്നും കൃത്യമായ ഉത്തരം ഇല്ല. അതുകൊണ്ട് തന്നെ ലാ യഅലമു മുറാദുഹു ഇല്ലല്ലാഹ്. പിന്നെ ഇത് മനസ്സിലായിട്ടും വേണ്ട, ഖുർആനിൻ്റെ ആശയം മനസ്സിലാകാൻ, ഖുർആൻ എന്താണ് പറയുന്നത് എന്ന് പിടികിട്ടാൻ ഇതിൻ്റെ ആശയം മനസ്സിലാകേണ്ടതില്ല. മുമ്പൊരിക്കൽ ഞാൻ ഇതിൻ്റെ വിശദീകരണം പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, നമുക്ക് കല്യാണം കൂടാനുള്ള ഒരു ഓഡിറ്റോറിയം, ആ ഓഡിറ്റോറിയത്തിൽ നമ്മെ ക്ഷണിച്ചിരിക്കുന്നു, ക്ഷണക്കത്ത് നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ സുഹൃത്തോ പരിചയക്കാരോ ബന്ധുക്കളോ ആണ് കല്യാണത്തിന് വിളിച്ചിരിക്കുന്നത്. നമുക്കവിടെ പോയി കല്യാണം കൂടണം, അവിടുന്ന് ഭക്ഷണം കഴിക്കണം, എല്ലാവരെയും കാണണം, ഇങ്ങനെയൊക്കെ ഇങ്ങോട്ട് പോരണം. അതിൻ്റെ ഇടയ്ക്ക് ഓഡിറ്റോറിയത്തിൻ്റെ പേര് അല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിൻ്റെ ഓണറുടെ പേര്, ഇങ്ങനെയുള്ള പല വിശദാംശങ്ങളും, അല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിൻ്റെ പേരിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടാകാം. അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. അവിടെ കല്യാണം കൂടാൻ ഇതിൻ്റെ അർത്ഥം കിട്ടിയിട്ട് വേണ്ട, ഈ പേരിൻ്റെ അർത്ഥം മനസ്സിലായിട്ട് വേണ്ട, ഓഡിറ്റോറിയം ആരുടേതാണെന്ന് അറിഞ്ഞിട്ട് വേണ്ട. നമ്മളവിടെ ക്ഷണിതാവാണ് എന്ന കാര്യത്തിൽ ബോധ്യമുണ്ടായാൽ മതി, ക്ഷണിക്കപ്പെട്ടവനാണ് എന്ന കാര്യം ബോധ്യമുണ്ടായാൽ മതി എന്നതുപോലെ. എന്നാൽ വക്ര മനസ്സുള്ള ആളുകൾ ഇതിൻ്റെ പിന്നാലെ പോകും എന്ന് അല്ലാഹു തആല സൂറത്തു ആൽ ഇമ്രാനിൽ പരാമർശിക്കുന്നത് കാണാൻ കഴിയും. പിന്നെ പറയുന്നത് ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സക്കരിയ എന്നാണ്. ദിക്ർ എന്ന് പറഞ്ഞാൽ ഓർമ്മപ്പെടുത്തൽ, ഉണർത്തൽ, അനുസ്മരണം, ഇങ്ങനെയുള്ള വാക്കുകളിലൊക്കെ അർത്ഥങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ ഉത്ബോധനം, പിന്നെ പറയൽ, വർത്തമാനം, പിന്നെ കീർത്തനം, ഇതിനൊക്കെ ആ വാക്ക് ഉപയോഗിക്കാറുണ്ട്. ഇവിടെ ഏതർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് ഈ ആയത്തിറങ്ങിയ പശ്ചാത്തലം തന്നെ നമുക്ക് വ്യക്തമാക്കി തരും. കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ നുബുവത്തിന്റെ 6-ാം കൊല്ലത്തിൽ മക്കയിൽ കൊടിയ പീഡനങ്ങളുണ്ടായപ്പോൾ ഉണ്ടായ സന്ദർഭത്തിലാണ് ഈ ആയത്തിറങ്ങിയത്. അപ്പോൾ വല്ലാതെ പ്രയാസപ്പെട്ട സത്യവിശ്വാസികളെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ അടിമയായ സക്കരിയ അലൈഹിസ്സലാമിന് അള്ളാഹു താല കാര്യകാരണ ബന്ധത്തിൻ്റെ അപ്പുറത്ത് തന്നെ കാര്യകാരണപരമായ ന്യായമില്ലാതെ, അഥവാ പ്രകൃതി നിയമം അനുസരിക്കാതെ, പ്രകൃതി നിയമത്തിൻ്റെ വ്യത്യസ്തമായി അള്ളാഹു താല പ്രത്യേകമായ അനുഗ്രഹം ചെയ്ത സംഭവം ഓർമ്മപ്പെടുത്തുന്നു. അഥവാ നിങ്ങളിങ്ങനെ അനുഭവിക്കുന്നത് പോലെയല്ല അള്ളാഹു താല നിങ്ങളെ സഹായിക്കാൻ തീരുമാനിച്ചാൽ അത് നിങ്ങൾ കണക്ക് കൂട്ടുന്നത് പോലെയല്ല. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ആര് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുവോ അവനെ എല്ലാ കുടുക്കിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി അള്ളാഹു താല ഉണ്ടാക്കി കൊടുക്കും. അവൻ വിചാരിക്കാത്തയിടത്ത് നിന്ന് അവന് അന്നം നൽകും എന്നൊക്കെ വേറെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതേപോലെ ഒരു കാര്യമാണ് അള്ളാഹു താല തൻ്റെ അടിമയായ സക്കരിയാക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹത്തിൻ്റെ വിവരണം, അല്ലെങ്കിൽ അനുഗ്രഹത്തിൻ്റെ അനുസ്മരണം, അല്ലെങ്കിൽ അനുഗ്രഹത്തിൻ്റെ ഓർമ്മിപ്പിക്കലാണ് ഇത് എന്നാണ്. ഹാദാ ദിക്റു റഹ്മത്തി റബ്ബിക്ക, അല്ലെങ്കിൽ ഈ ഈ ഈ പാരായണം ചെയ്യപ്പെടുന്ന വചനങ്ങൾ അതാണ് എന്നാണ് ദിക്റു റഹ്മത്തി റബ്ബിക്ക എന്നതിൻ്റെ ഉദ്ദേശം. അതവിടെ പറയാതെ വിട്ടതാണ്, പറയാതെ മനസ്സിലാകുന്നത് കൊണ്ട് ഇത് ഇത് എന്ന് പറയുന്നതിന് പകരം, അല്ലെങ്കിൽ ഈ വിവരണം അതാണ് എന്ന് പറയുന്നതിന് പകരം നമ്മുടെ പാട്ടുകളുടെയൊക്കെ തുടക്കത്തിലുണ്ടാകും ഇത് ഒരു പാട്ട, ഇത് ഇന്നയാളുടെ കഥയാണ് എന്ന് പറയുന്നതിന് പകരം ഇന്നയാളുടെ കഥ എന്ന് പറഞ്ഞ് ഒരു വരി അങ്ങ് അവസാനിപ്പിക്കുകയാണ് ചെയ്യുക. എന്നതുപോലെ ദിക്റു റഹ്മത്തി റബ്ബിക്ക, താങ്കളുടെ റഹ്മത്തിൻ്റെ അഥവാ അനുഗ്രഹിക്കലിൻ്റെ കഥ അല്ലെങ്കിൽ അനുഗ്രഹിക്കലിൻ്റെ ഓർമ്മപ്പെടുത്തൽ. എന്തിന്? അള്ളാഹുത്താല ഇങ്ങനെയൊക്കെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് വലിയ പീഡനങ്ങൾ അനുഭവിക്കുന്ന സത്യവിശ്വാസികൾ മനസ്സിലാക്കണം. അബ്ദഹു സക്കരിയ, അള്ളാഹു അബ്ദ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? സക്കരിയ അലൈഹിസ്സലാമിനെയാണ്, അഥവാ അടിമയാണ്, അള്ളാഹുവിൻ്റെ അടിമയാണ്. കാരണം ഈസാ അലൈഹി സ്വലാമിനെ അള്ളാഹു താല എൻ്റെ മോനാണെന്ന് ജൽപ്പിക്കുന്നവരുണ്ട്, ഇങ്ങനെയൊക്കെയുണ്ട്. അള്ളാഹു അവൻ്റെ അടിമകളെ, അവനെ യജമാനനായി സ്വീകരിച്ചവരെയും സ്വീകരിച്ചംഗീകരിച്ചവരെ അള്ളാഹു താല കൂടുതൽ അടുപ്പത്തിന് വേണ്ടിയിട്ടാണ് അബ്ദ് എന്ന് പ്രയോഗിക്കുന്നത്. സക്കരിയ എന്ന് പറഞ്ഞാൽ യഹ്യ അലൈഹി സ്വലാമിൻ്റെ പിതാവാണ് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാകും. അതുപോലെ തന്നെ അദ്ദേഹം തന്നെയാണ് മർയം ബീവിയെ സംരക്ഷിക്കുന്നത്. ഇസ്രായേല്യരുടെ ചരിത്രത്തിൽ അവരുടെ ദുശാഠ്യങ്ങളെ, അവരുടെ ദുഷ്കൃത്യങ്ങളെ എതിർത്തതിൻ്റെ പേരിൽ മെഹ്റാബിലിട്ട് എറിഞ്ഞു കൊല്ലപ്പെടുകയാണ് അദ്ദേഹത്തിന് സംഭവിക്കുന്നത്. അങ്ങനെ മഹാനായ പ്രവാചകനായ ചില ആളുകൾ ഇത് പ്രവാചകനല്ല, വേറെ ഏതോ ഒരു സക്കരിയയാണ് എന്നൊക്കെ പരാമർശിക്കുന്നത് കാണാൻ കഴിയും. അതിനൊന്നും പ്രത്യേകമായ തെളിവുകൾ കിട്ടുകയില്ല. കാരണം ഖുർആനിൽ രണ്ട് സക്കരിയയെ പറയുകയും ഈ ഒരു നബിയെ സക്കരിയയെക്കുറിച്ച് പറയുകയും എന്നിട്ട് ഇത് വേറൊരു സക്കരിയയെക്കുറിച്ച് പറയുകയും ചെയ്താൽ എന്തെങ്കിലും ഒരു അടയാളം അതിലുണ്ടാകേണ്ടതാണ്. അതില്ലാത്ത സ്ഥിതിക്ക് പണ്ഡിതന്മാർ, പ്രാമാണികരായ ആളുകളെല്ലാവരും മനസ്സിലാക്കുന്നത് പോലെ ഇത് യഹ്യ അലൈഹി സ്വലാമിൻ്റെ പിതാവായ സക്കരിയ, നബിയായ സക്കരിയ അലൈഹി സ്വലാം തന്നെയാണ്. യഹ്യ അലൈഹി സ്വലാമിൻ്റെ പിതാവാണെന്നുള്ളത് ഇവിടുന്ന് തന്നെ വ്യക്തമാണ്. അതോടൊപ്പം പിന്നെ ബനി ഇസ്രായേല്യർ മിഹ്റാബിലിട്ട് എറിഞ്ഞു കൊന്ന സക്കരിയയുടെ കഥ ബൈബിളിൽ പറയുന്നുണ്ട്. അതുപോലെ മർയം ബീവിയെ സംരക്ഷിക്കുന്നവനായ ആ സക്കരിയയുടെ കഥ തന്നെയാണ് ഇത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും നബിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ അടുത്ത് മലക്കുകൾ വന്നതും സംസാരിച്ചതുമൊക്കെ സൂറത്തു ആൽ ഇമ്രാനിൽ പരാമർശിക്കുന്നുണ്ട്.
അങ്ങനെ സക്കരിയ അലൈഹി ഇസ്ലാമിന് അള്ളാഹു തആല പ്രത്യേകമായി ചെയ്തു കൊടുത്ത നിയമത്ത് നിങ്ങളൊന്ന് ഓർക്കണം എന്ന് പറയാനാണ് ഇത് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കാരണം സത്യവിശ്വാസികളുടെ സാഹചര്യം അപ്പോൾ അങ്ങനെയായിരുന്നു. ഇനി അദ്ദേഹത്തിലേക്ക് തിരിയുകയാണ്. ഇത് നാദാ റബ്ബഹു നിദാ അൻ ഖഫിയ, അദ്ദേഹം തൻ്റെ റബ്ബിനെ വിളിച്ച സന്ദർഭം. ഇത് നാദാ റബ്ബഹു നിദാ അൻ ഖഫിയ, രഹസ്യമായ വിളി. രഹസ്യമായ വിളി എന്നാണ് ഖഫിയ, നിദാ ഉൻ ഖഫിയ എന്ന് പറഞ്ഞത്. നിദാ എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുആയാണ്. ഖഫിയ അത് രഹസ്യമായി ചെയ്തു, ഉറക്കെ അലറി അല്ലെങ്കിൽ കരഞ്ഞ് വിളിക്കുന്നതിനാണ്, അല്ലെങ്കിൽ വലിയ ശബ്ദത്തിൽ വിളിക്കുന്നതിനാണ്. ഇന്നാ സമേന മുനാദിയൻ യുനാദി ലിൽ ഈമാനിയൻ ആമിനു ബിറബ്ബിക്കും, സൂറത്ത് ആൽ ഇംറാനിൽ ഞങ്ങൾ വിളി കേട്ടു, ഒരാൾ വിളിച്ചു പറയുന്നത് വിളിയാളകൻ്റെ വിളി കേട്ടു എന്നൊക്കെ അർത്ഥത്തിൽ പറയുന്ന വാക്കാണ് മുനാദ, ഉറക്കെ വിളിക്കുമ്പോഴാണ്. അതിലേക്ക് ചേർത്ത് ഖഫിയ പറഞ്ഞിരിക്കുകയാണ്. നിദാ അൻ ഖഫിയ, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് വലിയ ഒച്ചയിലാണിത് വിളിക്കുന്നത്, പക്ഷേ പുറമേ വേറെ ആരും കേൾക്കാത്ത വിധമുള്ള രഹസ്യമായ വിളിയാണ്. ഈ വിളി എപ്പോഴായിരുന്നു, എവിടെയായിരുന്നു സംഭവിച്ചത് എന്നത് പിൽക്കാലത്തിറങ്ങിയ ഈ സൂറത്തിറങ്ങിയത് മക്കയിൽ വെച്ച് ഹിജ്റയുടെ 7-ാം കൊല്ലത്തിൽ, ഇല്ലെങ്കിൽ നുബുവത്തിൻ്റെ, കഴിഞ്ഞ ദിവസം തെറ്റിച്ചു പറഞ്ഞു, നുബുവത്തിൻ്റെ എന്ന് പറയേണ്ടടുത്ത് ഹിജ്റയുടെ എന്ന് പറഞ്ഞു. ഞാൻ മാത്രമല്ല, മിക്കവാറും ഗ്രന്ഥങ്ങളിൽ വരെ തെറ്റിക്കുന്നൊരു സംഗതിയാണത്. ഏതായാലും നുബുവത്തിൻ്റെ 6-ാം കൊല്ലത്ത് ഇതിറങ്ങിയതാണ്. അതേ സമയത്ത് പിന്നീട് ഹിജ്റയുടെ 9-ാം കൊല്ലത്തിൽ, അഥവാ നുബുവത്തിൻ്റെ 22-ാം കൊല്ലത്തിൽ ഇറങ്ങിയ സൂറത്തിൽ, അഥവാ സൂറത്ത് ആൽ ഇമ്രാനിൻ്റെ 32 മുതൽ 33 മുതലുള്ള ഹിജ്റ 9-ാം കൊല്ലത്തിൽ നജ്റാനിൽ നിന്ന് വന്ന ക്രിസ്ത്യൻ നിവേദക സംഘം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംവാദത്തിൽ ഏർപ്പെട്ട സമയത്ത് ഇറങ്ങിയ ഭാഗത്ത് അള്ളാഹു തആല തന്നെ വിശദീകരിക്കുന്നുണ്ട് ഇത് എപ്പോഴായിരുന്നു ഈ ദുആ സംഭവിച്ചത് എന്ന്. അത് മറിയം ബീവിയുടെ ഉമ്മ കുട്ടിയെ പിന്നെ ദീനീ സേവനത്തിന് നേർച്ചയാക്കുകയും ജനിച്ചപ്പോൾ ആ കുട്ടി പെണ്ണാണ് എന്ന് തിരിച്ചറിയുകയും ആ നേർച്ചയായതുകൊണ്ട് വേറെ നിവൃത്തിയില്ലാതെ കുഞ്ഞിനെ കൊണ്ടുപോയി ബൈത്തുൽ മഖ്ദിസിൽ സേവനത്തിനായി ഏൽപ്പിക്കുകയും ബൈത്തുൽ മഖ്ദിസിൻ്റെ പരികർമ്മികളിൽപ്പെട്ട പിന്നെ ആളുകൾ അദ്ദേഹത്തെ ഏറ്റെടുക്കുകയും സംരക്ഷണ ഉത്തരവാദിത്തം നറുക്കിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മറിയം ബീവിയുടെ മാതൃ സഹോദരിയുടെ ഭർത്താവായ സക്കരിയായിൽ വന്നു ചേരുകയും ചെയ്തു. അങ്ങനെ സക്കരിയായുടെ സംരക്ഷണത്തിലാണ് മറിയം അവിടെ വളരുന്നത്. ആ വളർന്നതിൻ്റെ ഇടക്ക് മറിയമിൻ്റെ മിഹ്റാബിൽ അഥവാ പ്രാർത്ഥനാ മുറിയിൽ പരസ്പരം എല്ലാവരും കാണുന്ന, പള്ളിയിൽ വരുന്നവർക്കൊക്കെ കാണാൻ കഴിയുന്ന സുതാര്യതയുള്ള മുറിയിലായിരുന്നു സക്കരിയ മറിയമിൻ്റെ അടുത്ത് ചെന്നിരുന്നത്. അങ്ങനെ അവിടെയൊക്കെ വിശദീകരിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ ഒരു ദിനം ഒരായത്തിൻ്റെ ആ ഭാഗം എടുത്ത് വായിച്ചു നോക്കിയാൽ വേഗം അത് മനസ്സിലാകും എന്താണ് ഈ മിഹ്റാബ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്നൊക്കെ. അങ്ങനെ വളരെ സുതാര്യമായ പരസ്യമായ അവസ്ഥയിൽ മറിയം എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അടുത്ത് സക്കരിയ അലൈഹിസ്സലാം ചെല്ലുമ്പോൾ വജദ ഇൻദഹാ റിസ്ഖ, അവളുടെ അടുത്ത് അസാധാരണമായി കിട്ടിയ ഭക്ഷ്യപദാർത്ഥങ്ങൾ കണ്ടു. ഖാല യാ മറിയമു അന്നാ ലക്കി ഹാദ, അദ്ദേഹം മറിയം പെൺകുട്ടിയോട് ചോദിച്ചു, എങ്ങനെ ഇത് കിട്ടി? ഖാലത്ത് ഹുവ മിൻ ഇൻദില്ലാഹ്, അത് അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് കിട്ടിയതാണ്. ഇന്നല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവർ കണക്ക് കൂട്ടാത്ത വിധമുള്ള റിസ്ഖ് നൽകുന്നു എന്ന് പറയുന്നുണ്ട് മറിയം ബീവി. ഹുനാലിക ദഅ സക്കരിയ റബ്ബഹു, അപ്പോൾ അവിടെ വെച്ച് സക്കരിയ തൻ്റെ നാഥനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയ്യതൻ തയ്യിബ ഇന്നക സമീഉ ദുആ. റബ്ബി, എൻ്റെ നാഥ, ഹബ്ലി മിൻ ലദുൻക ദുർരിയ്യതൻ തയ്യിബ, നിന്നിൽ നിന്ന് പ്രത്യേകമായി അനുഗ്രഹിക്കുന്ന ഒരു നല്ല തലമുറയെ, എൻ്റെ ഒരു തലമുറയെ നീ എനിക്ക് നൽകണം. ഇന്നക സമീഉ ദുആ, നീ വിളി കേൾക്കുന്നവനല്ലോ. അങ്ങനെ മറിയം ബീവിയുടെ അടുത്ത് അസാധാരണമായ വിധത്തിൽ ഭക്ഷ്യപദാർത്ഥങ്ങൾ എത്തിയത് കണ്ടപ്പോഴാണ്, അള്ളാഹു തആല എത്തിച്ചു കൊടുത്തത് കണ്ടപ്പോഴാണ് സക്കരിയ അലൈഹി സ്വലാമിന് ബുദ്ധി തോന്നിയത്, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കുഞ്ഞിനെ തരാനും അള്ളാഹു തആലാക്ക് കഴിയുമല്ലോ എന്നത്. അതുകൊണ്ട് അവിടെ വെച്ചാണ് ഈ പ്രാർത്ഥന നടത്തിയത് എന്ന് ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ മുമ്പും അതിൻ്റെ ശേഷവുമൊക്കെ ആ പ്രാർത്ഥന നടന്നുകൊണ്ടിരുന്നിട്ടുണ്ടായിരിക്കാം. ഖുർആനിൽ ഉള്ള സൂചന അപ്പോൾ അവിടെ വെച്ച് പ്രാർത്ഥിച്ചു എന്നാണ്. നിദാ അൻ ഖഫിയ, ആ പ്രാർത്ഥന എങ്ങനെയായിരുന്നു? നിദാ ആയിരുന്നു, അഥവാ അള്ളാഹുവിനെ വിളിച്ച് കേഴുകയായിരുന്നു. എന്നാൽ ഖഫിയായിരുന്നു, അത് രഹസ്യമായിട്ടായിരുന്നു. രഹസ്യമാകാൻ പല കാരണങ്ങളും മുഫസ്സിറുകൾ പറയുന്നുണ്ട്. ഈ പിന്നെ വന്ധ്യത ഒരു മാനക്കേടായിട്ടാണല്ലോ വന്ധ്യരായ ആളുകൾ കരുതൽ. അപ്പം അത് ആളുകൾ അറിയും എന്നുള്ള കേസ് കൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ പ്രാർത്ഥനയുടെ അദബ് പഠിപ്പിക്കുന്നിടത്ത് ഓ റബ്ബക്കും തളർറും ഖുഫിയ, കൂടുതൽ ഉത്തരത്തിന് സാധ്യതയുള്ള പ്രാർത്ഥന പിന്നെ വിനയത്തോടെയും അതുപോലെ തന്നെ രഹസ്യമായും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കലാണ് എന്ന് പ്രാർത്ഥിക്കൂ എന്ന് അള്ളാഹു താല തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ വിനയത്തിൻ്റെ ഭാഗമായിട്ട്, താഴ്മയുടെ ഭാഗമായിട്ട് സ്വകാര്യമായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതാണ് എന്നാണ് മറ്റു ചിലർ മനസ്സിലാക്കുന്നത്. എന്നാൽ അതിൻ്റെയും അപ്പുറത്ത് അതിന് ഖുർആനിൽ നിന്ന് തന്നെ ഒരു പ്രസക്തി നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. അത് തുടർന്ന് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന് കുട്ടികളില്ലാത്തത് ഒരു വലിയ പ്രശ്നമായിട്ട് എല്ലാവരും കൂടി പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥിതി.
അങ്ങനെ അല്ല ഈ പ്രാർത്ഥനയുള്ളത്. അദ്ദേഹത്തിന് കുട്ടികളില്ലാത്തത് കൊണ്ട് കുട്ടികളില്ലല്ലോ എന്ന ഒരു സാധാരണ മനുഷ്യനുണ്ടാകുന്ന സങ്കടമല്ല ഈ പ്രാർത്ഥനയിലൂടെ നിവർത്തിക്കുന്നത്. പകരം ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാൻ കഴിയുന്ന ഒരാളെയും കാണാനില്ലല്ലോ എന്ന പേടി അദ്ദേഹത്തിനുണ്ട്. അത് അഞ്ചാമത്തെ ആയത്തിൽ വിവരിക്കുന്നുണ്ട്. വൈന്നി ഖിഫ്തുൽ മവാലിയ മിൻ വറാഇ, എൻ്റെ ശേഷമുള്ള എൻ്റെ പിന്നെ അനന്തരാവകാശികളെക്കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കളെക്കുറിച്ച് എനിക്ക് ഭയമുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ആരാരുമില്ലാതെ പിന്നെ എനിക്കൊരു അനന്തരതലമുറ ഇല്ലാതെ ഞാൻ ഒറ്റപ്പെട്ടു പോകുമോ എന്നല്ല. പകരം എനിക്ക് ശേഷം അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തം ആരാണ് ഏറ്റെടുക്കുക എന്ന ആശങ്ക അദ്ദേഹത്തിനുണ്ട്. കാരണം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരൊക്കെ ഇദ്ദേഹത്തിൻ്റെ കാലശേഷം ഇത് ശരിയായി കൊണ്ടു നടക്കുമോ കൊണ്ടു നടത്തുമോ എന്നൊന്നും പ്രതീക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും അത് പരസ്യമായിട്ട് ഒരു നേതൃത്വത്തിന് അനുയായികളെക്കുറിച്ച് പരസ്യമായിട്ട് പറയാൻ പറ്റുന്നൊരു വർത്തമാനമല്ല. അഥവാ പഠിച്ചവനെ, എൻ്റെ അനുയായികളൊക്കെ എനിക്ക് ശേഷം ഈ ഉത്തരവാദിത്തം നിർവഹിക്കാൻ കഴിയാത്തവരാണ്, അതുകൊണ്ട് നീ എന്നെ സഹായിക്കണേ എന്നൊക്കെ പറയുന്നത് അവരെ ഒരു ഇൻസൾട്ട് ചെയ്യലും അവരെ ഒരു ഒന്ന് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യലും എന്ന് മാത്രമല്ല, അവരിൽ പലപ്പോഴും ദുശ്ചിന്തകൾ പൊട്ടിമുളക്കാൻ കാരണമാകുന്നതുമൊക്കെയാണ്. എന്നാൽ എൻ്റെ ഇപ്പോഴുള്ള അനുയായികളാരും ഇത് കൊണ്ടു നടക്കാൻ യോഗ്യതയോ കഴിവോ പ്രാപ്തിയോ താല്പര്യമോ ആർജവമോ ഉള്ളവരല്ലല്ലോ, പറ്റിയ ഒരാളെ വേണമല്ലോ എന്ന് ഒരു നേതാവിൻ്റെ ഒരു സ്വകാര്യ സങ്കടമുണ്ടാകാം. സ്വാഭാവികമായിട്ടും ആ സ്വകാര്യ സങ്കടം നിവർത്തിക്കുവാനുള്ള പ്രാർത്ഥന പരസ്യമായിട്ട് നടത്താൻ കഴിയില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അതൊരു വലിയ ആർത്തനാദമായിട്ട് ഉണ്ട് താനും. ഇത് രണ്ടും കൂടി ചേർത്താണ് നിദാ അൻ ഖഫിയ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയോഗിച്ച വാക്ക്. വലിയ ഉൾവിളി, ആർത്തനാദമുണ്ട്, കൂടാതെ കഴിയില്ല എന്ന ബേജാറുണ്ട്. അതോടൊപ്പം ഇത് മറ്റാരും കേൾക്കരുത്, കാരണം അവർ പോരാ എന്നാണ് ഈ പറയുന്നത് എന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വകാര്യമായി പ്രാർത്ഥിച്ചു, ഇപ്പോഴുള്ളവരൊന്നും പോരാ, ഒരു നല്ല തൻ്റെടിയായ കരുത്തനായ ഒരു കുട്ടി എനിക്ക് വേണം. ആ പിന്നെ സൂറത്തു ആൽ ഇമ്രാനിൽ പിന്നീട് അള്ളാഹു താല തന്നെ സക്കരിയ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ, ഈ വിശദീകരണം അതിൻ്റെ സാധ്യതകൾ അരക്കിട്ടുറപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ യോഗ്യതകൾ, അദ്ദേഹത്തിൻ്റെ ഗുണങ്ങൾ, ഈ യഹ്യ അലൈഹി ഇസ്ലാമിൻ്റെ പിന്നെ മേന്മകൾ ഒക്കെ അള്ളാഹു താല എടുത്തു പറയുന്നത് സൂചിപ്പിക്കുന്നുണ്ട് അവിടെ. അതും ചേർത്ത് വായിച്ചാൽ ആർക്കും മനസ്സിലാകും ഈ പ്രാർത്ഥന രഹസ്യമാകാനുള്ള കാരണം എന്താണ് എന്ന്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം ശരിയായി പഠിക്കുവാൻ, മനസ്സിലാക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.